ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് beeffry ആണ്. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ എല്ലില്ലാത്ത ബീഫാണ്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതേ അനുപാതത്തിൽ തന്നെ എടുക്കുക. പിന്നെ ഞാനിതിൽ പൊടി ചേർക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല, മല്ലിപ്പൊടിയുടെ ആവശ്യം വരുന്നില്ല. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 6ഓ 7ഓ വിസിൽ, ചിലപ്പോൾ അതിൻ്റെ ബീഫിൻ്റെ ഇതനുസരിച്ച് വേവ് കൂടുതലും കുറവൊക്കെ ആയിരിക്കും. അത് നോക്കിയിട്ട് തന്നെ വിസിൽ വയ്ക്കുക. അത് വെന്ത് വരുമ്പോഴേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാനൊരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുന്ന സമയത്ത് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി ചതച്ചത്, വറ്റൽ മുളക് എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്കതിലേക്ക് വേവിച്ച ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫിലിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരണം. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി പൊടി എന്ന് പറയുന്നത് കുരുമുളക് പൊടി മാത്രമാണ്. അതുപോലെ തന്നെ ഒരു ഇച്ചിരി ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി വേറെ വേണ്ട, ആദ്യം ചേർത്തിരിക്കുന്ന കാശ്മീരി മുളക് മാത്രം മതി. നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയം നമുക്കതിലേക്കൊരു സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ സവാളയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ അതിൻ്റെ ഒരു പാകമായി വരും. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ന്യൂ ഇയർ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.